Today, Lord, make me a blessing, blessing today. Lord, make me a blessing.
Welcome to Blessing Today Morning Glory. ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഏകദേശം ആഴ്ചയുടെ ഒരു മിഡിൽ പാർട്ടിലേക്കാണ് വന്നിരിക്കുന്നത്. Every day God's been blessing us. കർത്താവിന് അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മുടെ മുൻപിൽ, നമ്മുടെ പിൻപിൽ, നമ്മുടെ ചുറ്റുമെല്ലാം ദൈവ സാന്നിധ്യം ഉണ്ടായിരുന്നു. സങ്കീർത്തനകാരൻ പറയുന്നത് പോലെ, where can I flee from God's presence? കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് ഞാൻ എങ്ങോട്ട് ഓടിപ്പോയി ഒളിക്കാൻ എനിക്ക് പറ്റും? I can not flee from God's presence. ദൈവം ചുറ്റും എന്നെ വലയം ചെയ്തിരിക്കുന്നു. His presence, his angels are always guarding us. ആ ഒരു വെളിപ്പാട് മനസ്സിലാക്കുന്ന വ്യക്തികൾ ചേർന്നൊരു ആമേൻ പറയാമോ? അത് വിശ്വസിക്കുന്നവർ നിങ്ങളുടെ ലൈഫിൽ അത് ആക്ച്വൽ റിയാലിറ്റിയാണ്. കർത്താവ് നിങ്ങളുടെ ശരണവും നിങ്ങളുടെ കോട്ടയും ആകുന്നു. ആമേൻ. നമുക്കൊരുമിച്ച് ഇന്നത്തെ കോ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്ക് ഒരു സിസ്റ്ററുണ്ട്, സിസ്റ്റർ കെസിയ ഫ്രം കരുവാറ്റ. നമുക്കൊരുമിച്ച് ഈ സിസ്റ്ററിനെയും കുടുംബത്തെയും അനുഗ്രഹിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കെസിയ സിസ്റ്ററെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സകല അനുഗ്രഹങ്ങളും സിസ്റ്ററിൻ്റെ മേലുണ്ടായിരിക്കട്ടെ. പ്രാർത്ഥിക്കുന്നു ഓരോ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ അങ്ങ് മറുപടികൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ എസ്പെഷ്യലി മകൻ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, 9 വയസ്സുള്ള ആ മകൻ യേശുവിൻ്റെ നാമത്തിൽ പൂർണ്ണമായ ഫിക്സിൽ നിന്ന് സൗഖ്യമാകട്ടെ. ഇനി ആ മകൻ്റെ ലൈഫിൽ അത് വരാത്ത രീതിയിൽ കർത്താവെ സൗഖ്യത്തെ ഇപ്പോൾ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ആരോഗ്യം കൊടുക്കണമേ. സകല കടഭാരങ്ങളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ വീടും സ്ഥലവും സ്വന്തമായി ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ് അതിലൊരു അത്ഭുതം ചെയ്യണമേ. ആത്മീയമായി ഇവർ വളരട്ടെ. ബ്ലെസ് ചെയ്യുന്നു അപ്പ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Thank you for sponsoring sister. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കും ഇതുപോലെ ഒരു TV programme സ്പോൺസറായി തീരാം. എല്ലാ ഡീറ്റെയിൽസും സ്ക്രീനിലുണ്ട്. നമുക്കൊരുമിച്ച് വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം. ഇന്ന് പവർഫുൾ വേർഡാണ് പാസ്റ്റർ നമ്മൾ പ്രസംഗിക്കാൻ പോകുന്നത്. ബട്ട് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഓർപ്പിച്ച പോലെ വീണ്ടും ഓർപ്പിക്കട്ടെ, ഈ ആഴ്ച blessing today പ്രെയർ ഡേ ആണ്. ഈ വെള്ളിയാഴ്ച നേരിട്ട് കടന്നു വരിക. കൊച്ചിൻ blessing today ചേർച്ചിൽ 10 മണി മുതൽ 4 മണി വരെയുള്ള ഈ ഒരു പവർഫുൾ പ്രെയർ ഫെസ്റ്റിവലിലേക്ക് എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്യുന്നു. So God bless you.
ഇന്നലെ ഞാൻ നിങ്ങളോട് സംസാരിച്ചു, we are all prisoners of hope. പ്രത്യാശയാൽ പിടിക്കപ്പെട്ട, തളയ്ക്കപ്പെട്ട വ്യക്തികളാണ് നമ്മൾ. പ്രത്യാശയുടെ തടവുപുള്ളികളാണ്. ഈ രണ്ട് വാക്കുകളും തമ്മിൽ ചേരില്ല. പ്രിസണറും ഹോപ്പും തമ്മിൽ ചേരില്ല. പ്രിസണർ എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് ടൈമാണ്, ഹോപ്പ് എന്ന് പറയുന്നൊരു പോസിറ്റീവ് ടൈമാണ്. അപ്പോ നമുക്കത് തമ്മിൽ കണക്ട് ചെയ്യാനൊരു ബുദ്ധിമുട്ട് തോന്നും, എന്തോ ഒരു വൈരുദ്ധ്യം പോലെ തോന്നും. പക്ഷെ ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ്, നിങ്ങളൊരു പ്രിസണർ ഓഫ് ഹോപ്പാണ്. പ്രതീക്ഷയ്ക്ക് യാതൊരു വകയുമില്ലാത്ത ഒരു സാഹചര്യത്തിലും അകത്ത് പ്രതീക്ഷയുമായി പ്രത്യാശയുമായി ജീവിക്കുന്നൊരു വ്യക്തിയാണ് ഒരു ദൈവത്തിന്റെ പൈതൽ. ലൈവ് ചാറ്റിൽ എല്ലാവരും ഒന്നിട്ട് I am a prisoner of hope. ഞാൻ പ്രത്യാശയുടെ തടവ് പുള്ളിയാണ്. ടൈപ്പ് ചെയ്തിട്ടേ ഒത്തിരി പേര് വീണ്ടും വീണ്ടും ഇടുക, ഇട്ടവർ തന്നെ വീണ്ടും വീണ്ടും ടൈപ്പ് ചെയ്യുക, ഞാൻ പ്രത്യാശയുടെ തടവ് പുള്ളിയാണ്, അല്ലെങ്കിൽ ഞാൻ പ്രത്യാശയുടെ ഒരു ജയിൽ പുള്ളിയാണെന്ന് എന്താണോ തോന്നുന്നത് നന്നായിട്ട് ടൈപ്പ് ചെയ്ത് ഒത്തിരി പേര് ഇട്ടുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതുക, വാട്സപ്പിലൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്ത് പലർക്കും അയച്ചു കൊടുക്കുക. I am a prisoner of hope. ഞാൻ പ്രത്യാശയുടെ തടവുകാരനാണ്. ഇന്നത്തെ ഞാൻ ഇന്നലെ ഞാൻ ഇട്ടത്, അതുപോലെ ഇന്നലെ ഞാൻ സംസാരിച്ചത്, ഇന്ന് ഞാൻ സംസാരിക്കുന്നത്, ഇതിൻ്റെയൊക്കെ ലിങ്കുകൾ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കണം. ഇന്ന് ഇത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇതിൻ്റെ ലിങ്ക് നിങ്ങളുടെ വാട്സപ്പിൽ സ്റ്റേറ്റസ് ആക്കി ഇടുക. പറ്റുവാണെങ്കിൽ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ ട്വിറ്ററിലോ എവിടെയെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയ്ക്കാമോ അവിടെയെല്ലാം ഇടുക. കാരണം ഇതിലൂടെ ഒത്തിരി പേരെ ഈ ദിവസങ്ങൾ സ്പർശിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഈ ഈ ഈ ലോകം മൊത്തത്തിലുള്ള ഈ വേൾഡ് ഒരു ഹോപ്പ്ലെസ് വേൾഡ് ആണെന്നറിയാം. ഈ ലോകം മുഴുവൻ പ്രതീക്ഷയില്ലാത്ത ഒരു ലോകമാണ്. കൊറോണ കഴിഞ്ഞു, ഇനി എന്താണ് ദൈവമേ വരാൻ പോകുന്നത്? സാമ്പത്തിക മാന്ദ്യം വരുന്നു, അത് വരുന്നു, ഇത് വരുന്നു. ഇനി ഇതിനേക്കാൾ ഭീകരമായ ഒരു ഏതെങ്കിലും ഒരു വൈറസ് ഇറങ്ങുമോ? വീണ്ടും ലോകം ലോക്ക്ഡൗണിലേക്ക് പോകുമോ? എന്ന് മാത്രമല്ല, ഇവിടെ മുഴുവൻ എല്ലാ രാജ്യങ്ങളും വേണ്ടത്ര ബോംബുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ യുദ്ധവിമാനങ്ങൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എല്ലാ രാജ്യങ്ങളും വാങ്ങി കൂട്ടിക്കൊണ്ടിരിക്കുക. എല്ലാ രാജ്യങ്ങളും ഫൈറ്റ് ചെയ്യാൻ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുക. ഡിഫൻസീവ് മോഡിലായിരിക്കും ഇത് ചെയ്യുന്നത്. ഞങ്ങളെ ആരെങ്കിലും ആക്രമിച്ചാൽ തിരിച്ചടിക്കാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ടെന്ന് പറയാനായിരിക്കാം ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷേ ഒരു രാജ്യത്തലവൻ, ഒരു രാഷ്ട്രത്തലവൻ ഒരു തെറ്റായ തീരുമാനമെടുത്താൽ അത് ഈ ലോകത്തിലുള്ള സകലത്തെയും ബാധിക്കില്ലേ?
അതിനെ ഏറ്റുപിടിക്കാനും സഖ്യകക്ഷികൾ കൂട്ടുകൂടാനും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയൊക്കെയാണല്ലോ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും നടന്നത്. ഇനിയൊരു മൂന്നാം ലോക മഹായുദ്ധം നടന്നാൽ ബാക്കി വല്ലതും ഉണ്ടാവുമെന്നറിയില്ല, ആരെങ്കിലും ജീവിച്ചിരിക്കുമെന്നറിയില്ല. അതുപോലെ വൈപ്പ് ഓഫ് ചെയ്യാനുള്ള എല്ലാ തരത്തിലുള്ള ആണവ ആയുധങ്ങളും എല്ലാവരും അവിടെ ഇവിടെ ഒളിപ്പിച്ചു വെച്ചേക്കുക. ഇതെല്ലാം കൂടി പൊട്ടിയാൽ തന്നെ ഈ ഭൂമി മുഴുവൻ ചുട്ട് കശുവണ്ടി ചുടുന്ന പോലെ ചുടുവാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡിയായിട്ടുണ്ട്. എന്നാൽ ഇതിന് നടുവിലും, ഇതിന് നടുവിലും ഭയപ്പെടുത്തുന്ന ഭീതിജനകമായ സകല സാഹചര്യങ്ങളുടെയും നടുവിൽ, ഇത്തിരി കൂടി കയറ്റി പറയാം, 666 എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും പേടിയാണ്. അന്തിക്രിസ്തുവിന്റെ അഥവാ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ എതിർ ക്രിസ്തുവിന്റെ മുദ്ര വരുന്നു, എല്ലാവരും അവിടെ ഇവിടെ കടിക്കും. ഇങ്ങനെയൊക്കെയുള്ള അതിഭീകരമായ ഒരു കാലഘട്ടം വരുന്നു എന്ന് ബൈബിളും പറയുന്നു. അതിന് നടുവിലും വീണ്ടും ജനിച്ച രക്ഷിക്കപ്പെട്ട ദൈവത്തിന്റെ പൈതലായി തീർന്ന ഒരു വ്യക്തിക്ക് പ്രത്യാശയുണ്ട്. കാരണം ഇവിടെ ഇല്ലെങ്കിൽ അവിടെ, ഈ ശരീരത്തിൽ നിന്നും മരണത്തിലൂടെയോ ഏതെങ്കിലും രീതിയിൽ നമ്മളെ ആരെങ്കിലും നമ്മുടെ ശരീരത്തെ തകർത്ത് കളഞ്ഞാൽ അതെനിക്ക് ലാഭമാണെന്നാണ് പൗലോസ് പറയുന്നത്. കാരണം ഇതിന് ശേഷം ഈ ദുഃഖങ്ങളില്ലാത്ത, ഈ പ്രശ്നങ്ങളില്ലാത്ത, യുദ്ധങ്ങളില്ലാത്ത, കടഭാരമില്ലാത്ത, പലിശക്കടമില്ലാത്ത നല്ലൊരു സ്വർഗനാട്ടിലേക്ക് എനിക്ക് എത്തിച്ചേരാൻ കഴിയും. ഇത് പറഞ്ഞുകൊണ്ട് ആരും ആത്മഹത്യ ചെയ്യല്ലേ? അങ്ങനെയാണെങ്കിൽ ഇതങ്ങ് അവസാനിപ്പിച്ച് ആത്മഹത്യ ചെയ്ത് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഞാൻ അറിയണ്ടല്ലോ. പലരും ആത്മഹത്യാ കുറിപ്പ് ഒക്കെ എഴുതുമ്പോൾ ദുഃഖങ്ങളില്ലാത്ത, കണ്ണുനീരില്ലാത്ത, കടമില്ലാത്ത, തള്ളിക്കളയാത്ത, ഡിവോഴ്സ് ചെയ്യാത്തൊരു ലോകത്തേക്ക് ഞാൻ പോകുന്നു, ഗുഡ് ബൈ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ എഴുതി വെച്ചാൽ ചിലർ പോകുന്നത്. പക്ഷെ അവരിവിടെ എത്തുന്നത് എവിടെയാണെന്നുള്ളതിനെക്കുറിച്ച് ആശങ്കയുണ്ട്. കാരണം 1 കൊരിന്ത്യർ 3:16, 1 കൊരിന്ത്യർ 6:19 രണ്ടും ചേർത്ത് വായിക്കുമ്പോൾ ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കുമെന്ന് എഴുതിയിട്ടുണ്ട്. ദൈവാലയം എന്ന് പറയുന്നത് പുതിയ നിയമത്തിൽ ശരീരമാണ്. അവരവരുടെ ശരീരത്തെ നശിപ്പിക്കാൻ നമുക്ക് അധികാരം തന്നിട്ടില്ല. ദൈവത്തിന്റെ മന്ദിരമാകയാൽ, ദൈവത്തിന്റെ ആലയമാകയാൽ, ഇത് ദൈവത്തിന്റെ പള്ളിയായതുകൊണ്ട്, ദേവാലയമായതുകൊണ്ട് ഇതിനെ ശരിയായ രീതിയിൽ സംരക്ഷിക്കുവാനുള്ള ചുമതലയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് സ്വന്തം ശരീരത്തെ ആരും നശിപ്പിക്കരുത്. അത് ചിലരോടൊക്കെയുള്ള പ്രത്യേക സന്ദേശമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അതങ്ങ് ഏറ്റെടുക്കണേ, സ്വന്തം ശരീരത്തെ നശിപ്പിക്കരുത്. ഓൾറൈറ്റ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഏത് സാഹചര്യത്തിലും നമുക്ക് ഒരു പ്രത്യാശയ്ക്ക് വകയുണ്ട്. മരിച്ചാൽ പോലും നമ്മുടെ അൾട്ടിമേറ്റ് എനിമി എന്ന് പറയുന്നത്, the last enemy എന്ന് പറയുന്നത് പിശാചല്ല, ലൂസിഫർ അല്ല, അപ്പുറത്തെ വീട്ടിലെ അച്ചായനല്ല, നമുക്കെതിരെ മന്ത്രവാദം ചെയ്യുന്നവരല്ല, നമ്മുടെ ഏറ്റവും എതിരാളികളല്ല, നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരല്ല, ക്രൈസ്തവ വിരോധികളല്ല. ഏറ്റവും വലിയ മനുഷ്യന്റെ ശത്രു മരണമാണ്.
എന്നാൽ ആ മരണത്തെയും ജയിച്ച് ഉയർത്തെഴുന്നേറ്റ യേശുവാണ് നമ്മുടെ അകത്തിരിക്കുന്നത്. അതുകൊണ്ട് റോമാലേഖനം 8-ാം അധ്യായം 11-ാമത്തെ വചനത്തിൽ പറയുന്നത്, ക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിച്ചവന്റെ ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ അതേ ആത്മാവ് നിമിത്തം നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും അവൻ എഴുന്നേൽപ്പിക്കും അല്ലെങ്കിൽ ഉയർപ്പിക്കും. അതൊരു ഭയങ്കര പ്രത്യാശയല്ലേ? അപ്പൊ മരിച്ചാൽ പോലും നമുക്ക് ലാഭമാണ്. മരിച്ചാൽ പോലും നമുക്ക് ലാഭമാണ്. ഈ പണ്ട് ചിലരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആന നിന്നാലും ചരിഞ്ഞാലും ലാഭമാണ് എന്ന് വെച്ചാൽ, നിന്നാൽ എന്ന് പറഞ്ഞാൽ ആന ജീവിച്ചിരിക്കുവാണെങ്കിലും ആ യജമാനന് ലാഭമാണ്, ചരിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ മരിച്ചാൽ ലാഭമാണ്. കാരണം ആനക്കൊമ്പ് അതിൻ്റെ പലതും വിറ്റാലും നല്ല കാശ് കിട്ടും. അതിനേക്കാൾ വലുതാണ് നമ്മുടെ ജീവിതം. നമ്മൾ ജീവിച്ചിരിക്കുവാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ചില ശുശ്രൂഷകൾ കർത്താവിന് വേണ്ടി ചെയ്യാം. ഇവിടം വിട്ടുപോയാൽ കൊള്ള ലാഭം, നമുക്ക് അല്ലലില്ലാത്ത, ഈ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത സുരക്ഷിതമായ ഇറ്റേണൽ ആയിട്ടുള്ള ഡെസ്റ്റിനേഷൻ നമ്മൾ എത്തിക്കഴിഞ്ഞു. നമ്മുടെ കാര്യം ഉറപ്പായി. ഓക്കെ, ആ രീതിയിൽ കാണാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ എന്നും പ്രിസണേഴ്സ് ഓഫ് ഹോപ്പ് ആയിരിക്കും. ഒരിക്കലും നമുക്ക് പ്രതീക്ഷ നഷ്ടപ്പെടുന്നില്ല, പ്രത്യാശ നഷ്ടപ്പെടുന്നില്ല. ഇന്നലെ നമ്മൾ വായിച്ച ഭാഗം സെഖര്യാവിന്റെ പുസ്തകം 9:12. Return to your fortress, you prisoners of hope. Even now I announce that I will restore twice as much to you. Malayalam ത്തിൽ പ്രത്യാശയുള്ള ബദ്ധന്മാരെ അല്ലെങ്കിൽ പ്രത്യാശയുടെ തടവുകാരെ കോട്ടയിലേക്ക് മടങ്ങി വരുവിൻ, ഞാൻ നിനക്ക് ഇരട്ടിയായി പകരം നൽകും എന്ന് ഞാൻ ഇന്ന് തന്നെ പ്രസ്താവിക്കുന്നു. എല്ലാം ഞാൻ ഡബിൾ തന്നേക്കാം. അതൊന്ന് ദയവായി ഒന്ന് വിശ്വസിച്ച് സ്വീകരിക്കാമോ? ദൈവം എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഇരട്ടിയായി മടക്കിത്തരും. ഒന്ന് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്ത് ഇടാമോ എല്ലാവർക്കും? എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം ഇരട്ടിയായി എനിക്ക് തിരിച്ചു തരും. God will give me double for all my trouble. എൻ്റെ കഷ്ടതകൾക്കെല്ലാം അവൻ ഇരട്ടിയായി പകരം തരും എന്ന് വിശ്വസിക്കുക. അപ്പോൾ ഇവിടെ കോട്ടയിലേക്ക് മടങ്ങുക പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞു, കോട്ടയിലേക്ക് മടങ്ങി വരുവിൻ. എന്താണ് ഇവിടെ കോട്ട എന്ന് ഉദ്ദേശിക്കുന്നത്? പ്രഥമ ദൃഷ്ട്യ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്നലെ ഞാനത് സൂചിപ്പിച്ചു, റിട്ടേൺ ടു ജെറൂസലം എന്നാണ് അതിൻ്റെ അർത്ഥം. നിങ്ങളെ പ്രവാസകാലം കഴിഞ്ഞു. പലരോടും പരിശുദ്ധാത്മ പറയുന്നു, ഒരു പ്രവാസകാലം പോലെ. പ്രവാസം, പ്രവാസികൾ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവല്ലോ. പ്രവാസികൾ എന്ന് പറഞ്ഞാൽ സ്വന്തം രാജ്യത്ത് താമസിക്കാതെ വേറൊരു രാജ്യത്ത് പോയി താമസിക്കുന്ന ഒരാളാണ് പ്രവാസി.
സ്വന്തം രാജ്യത്തല്ല അവർ. അങ്ങനെ നമ്മൾ മലയാളികളായി ഇന്ത്യക്കാരായി ഒത്തിരി പ്രവാസി മലയാളികൾ, പ്രവാസി ഇന്ത്യക്കാർ ലോകമെമ്പാടുമുണ്ട്, എവിടെ ചെന്നാലും ഉണ്ട്. Return to Jerusalem which had been a stronghold and which was now to be built again. ഇവിടെ പറയുന്നത് ഇതാണ്, 70 വർഷം ആയപ്പോൾ നിങ്ങളുടെ ശിക്ഷാകാലം കഴിഞ്ഞു, അതുകൊണ്ട് നിങ്ങളുടെ സ്വന്തം രാജ്യത്തേക്ക് നിങ്ങൾക്ക് മടങ്ങി വരാം. അതാണ് നിങ്ങളുടെ കോട്ട, അവിടെയാണ് നിങ്ങൾക്ക് സംരക്ഷണമുള്ളത്, അവിടെയാണ് ദൈവം നിങ്ങൾക്ക് കോട്ടയായി നിൽക്കുന്നത്. The Lord is my fortress. സങ്കീർത്തനങ്ങളിലൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, അവൻ എൻ്റെ കോട്ടയാകുന്നു. He's my fortress. പരിശുദ്ധാത്മാവ് ചിലരോട് പറയുന്നു, നിങ്ങളുടെ പ്രവാസകാലം കഴിയുകയാണ്. ഞാൻ ഉദ്ദേശിച്ചത് പല രാജ്യങ്ങളിലേക്ക് പോയ പ്രവാസികളായ മലയാളികൾ മടങ്ങി വരും എന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ പലതിലും നിങ്ങൾ തടവുകാരായിപ്പോയി, അടിമകളായിപ്പോയി, കടബാധ്യതയിൽപ്പെട്ടുപോയി, ലഹരി മരുന്നിന് അടിമയായി, മദ്യപാനത്തിന് അടിമയായിപ്പോയി, സിഗരറ്റ് വലിക്ക് അടിമയായി, മറ്റേതെങ്കിലും പാപപ്രവൃത്തികൾക്ക് അടിമയായി, അഡിക്ഷനിലേക്ക് പോയി, കെട്ടപ്പെട്ട, ബന്ധപ്പെട്ട, ചങ്ങലയിൽ തളയ്ക്കപ്പെട്ട ഒരു വ്യക്തിത്വമായി നിങ്ങൾ മാറിയെങ്കിൽ ആ പ്രവാസകാലം തീർന്നതായി പരിശുദ്ധാത്മാവിൽ നിങ്ങൾ കണ്ണിൽ നോക്കി ഞാൻ പ്രസ്താവിക്കുന്നു. പെട്ടെന്ന് ലൈവ് ചാറ്റിൽ ടൈപ്പ് ചെയ്തിടുക, എൻ്റെ പ്രവാസകാലം തീർന്നു. പ്ലീസ് ക്വിക്ക്, വേഗത്തിൽ, എൻ്റെ പ്രവാസകാലം തീർന്നു. My captivity is over. Type ചെയ്യുക, my captivity is over. എൻ്റെ അടിമത്തത്തിന്റെ കാലം കഴിഞ്ഞു, എൻ്റെ അഡിക്ഷന്റെ കാലം കഴിഞ്ഞു, എൻ്റെ ദുശീലത്തിന്റെ കാലം കഴിഞ്ഞു, എൻ്റെ കടഭാരത്തിന്റെ കാലം കഴിഞ്ഞു, എൻ്റെ ദുഃഖത്തിൻ്റെയും മുറവിളിയുടെയും കാലം കഴിഞ്ഞു. Oh, the power of the Holy Spirit is moving very, very, very powerfully, very powerfully. The Holy Spirit is speaking very, very powerfully. ചിലരോടൊക്കെ കർത്താവ് ശക്തമായി, നിന്റെ പ്രവാസകാലം തീർന്നിരിക്കുന്നു, അടിമത്തത്തിന്റെ കാലം തീർന്നിരിക്കുന്നു, തടവുകാലം തീർന്നിരിക്കുന്നു, ക്യാപ്റ്റീവായിരിക്കുന്ന കാലം തീർന്നിരിക്കുന്നു. ഒരു പ്രിസണറായി പലതിൻ്റെയും അടിമത്തത്തിലായിരിക്കുന്നവരുടെ ആ കാലഘട്ടം തീർന്നിരിക്കുന്നു. അത് ഒരു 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 പ്രൊഫറ്റിക് ആക്ട് പോലെ നമുക്കൊന്ന് ഇങ്ങനെ ചെയ്യാം. എല്ലാവരും ഇങ്ങനെ ഒന്ന് കൈപിടിച്ച് എന്നിട്ട് അതിനിങ്ങനെ ഒന്ന് പൊട്ടിക്കുക. എന്ന് വെച്ചാൽ ചങ്ങലയിൽ കിടക്കുന്ന ഒരാള് അതിനെ ഉരുമി പൊട്ടിച്ച് പുറത്തു വരുന്നത് പോലെ എല്ലാവരും ഇങ്ങനെ പിടിക്കുക, പല പ്രാവശ്യവും ചെയ്തേ പൊട്ടിക്കുക.
എന്ന് വെച്ചാൽ ആ ബന്ധനം അഴിഞ്ഞു, എൻ്റെ അടിമത്തത്തിൻ്റെ കാലം കഴിഞ്ഞു, എൻ്റെ ക്യാപ്റ്റിവിറ്റി കഴിഞ്ഞിരിക്കുന്നു. ശക്തമായിട്ട് പല പ്രാവശ്യം അതൊന്ന് ചെയ്തേ. ഇന്ന് ഞാൻ പറയുമ്പോൾ മാത്രം ചെയ്ത് അവസാനിപ്പിക്കേണ്ട, പല പ്രാവശ്യം ചെയ്തു, വീണ്ടും വീണ്ടും ചെയ്തു. കാരണം കർത്താവ് ഒരു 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 കോട്ടയിലേക്ക് മടക്കി കൊണ്ടുവരികയാണ്. തടവുകാരെ കോട്ടയിലേക്ക് മടക്കി കൊണ്ടുവരുന്നു, പ്രവാസികളെ സ്വന്തം നാട്ടിലേക്ക് മടക്കി കൊണ്ടുവരുന്നു. ഒരുപക്ഷെ നിങ്ങൾ ചിലർക്കൊക്കെ സ്വന്തം സ്ഥലം നഷ്ടപ്പെട്ടു പോയി, സ്വന്തം കിടപ്പാടം നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾ ചിലർക്കൊക്കെ ശരിക്കും വിശ്വസിച്ചാൽ നിങ്ങൾ ജനിച്ചു വളർന്ന ആ വീട് തന്നെ തിരിച്ചു പിടിക്കാൻ കർത്താവ് കൃപ തരും, ദൈവത്തിന്റെ ഹിതമാണെങ്കിൽ. അങ്ങനെയുള്ളവരുടെ ഒത്തിരി സാക്ഷ്യം ഞാൻ കേട്ടിട്ടുണ്ട്. അവരുടെ സ്വന്തം വീട്, ജനിച്ചു വളർന്ന തറവാട്, കുടുംബ വീട്, അവരുടെ ആൻസിസ്ട്രൽ ഹോം നഷ്ടപ്പെട്ടു, പലരുടെ കയ്യിലായിപ്പോയി. പക്ഷെ പിന്നീട് ദൈവം അവരെ സഹായിച്ചപ്പോൾ അതിനെ തിരിച്ചു പിടിച്ചു, ആ പുരാതന സമ്പത്തിനെ തിരിച്ചു പിടിച്ചു. അതുപോലെ ചിലർക്കൊക്കെ കർത്താവ് കൃപ തരും. ആ റൂട്ട്സിലേക്ക് കർത്താവ് മടക്കിയെടുക്കും. അപ്പൊ കോട്ടയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സ്ട്രോങ് ഹോൾഡിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞാൽ, it means it gives you an impenetrable shelter or covering, അല്ലേ? ഒരു ആർക്കും തുളച്ചു കയറാൻ കഴിയാത്ത, a stronghold is a place or a fortress is a place where you are impenetrable by the enemy forces. ശത്രുക്കൾക്ക് തുളച്ച് കയറാൻ കഴിയാത്ത രീതിയിലൊരു കോട്ടയുടെ അകത്താണെങ്കിൽ എത്ര വലിയ സേഫ്റ്റിയാണ്. ഞാൻ ഒരു ദിവസം പറഞ്ഞ പോലെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മതിലുകളുള്ളത് കേരളത്തിലാണെന്ന് പറയും. ലോകത്തിൽ മതിൽ, കോമ്പൗണ്ട് വാളുകൾ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിലാണ്. കേരളത്തിലെ ഒരു ഏരിയൽ വ്യൂ, ഒരു ഹെലികോപ്റ്ററോ വല്ലതും പറന്ന് പോയാൽ കാണാൻ കഴിയും. ഒരു 3 സെന്റായാലും 2 സെന്റായാലും 10 സെന്റായാലും ഒരു ചെറിയ പ്ലോട്ടാണെങ്കിലും ചുറ്റും മതിൽ കെട്ടി ഗേറ്റ് വെച്ച് താഴും താക്കോലിട്ട് പൂട്ടിയാണ് നമ്മുടെ ജീവിതം. കാരണം സുരക്ഷിതമല്ല, ആരും അതിക്രമിച്ച് കയറാം. എന്നാൽ പല രാജ്യങ്ങളിലും കോമ്പൗണ്ട് വാൾ എന്നുള്ളൊരു കോൺസെപ്റ്റേ ഇല്ല. എല്ലാ വില്ലകളും വീടുകളും ഇങ്ങനെ ലോണുകൾ, ഒത്തിരി പുൽത്തകടികൾ ഉണ്ടാക്കി വീടുകൾ ഇങ്ങനെ പണിതിട്ടിരിക്കുക. കോമ്പൗണ്ട് വാൾ എന്നുള്ളൊരു കോൺസെപ്റ്റ് പല സ്ഥലത്തും ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ ചെറിയൊരു പിക്കറ്റ് ഫെൻസിങ് പോലത്തെ ഒരു സാധനം മാത്രമേ ഉണ്ടാവൂ, അല്ലെങ്കിൽ ചെടികൾ കൊണ്ടൊരു ചെറിയൊരു, അതല്ലാതെ കരിങ്കല്ലും കോൺക്രീറ്റും ബ്രിക്സും എല്ലാം കൊണ്ട് ആർക്കും കയറാൻ കഴിയാതെ. അതിൻ്റെ കാരണം ഒന്ന് നമ്മുടെ സംസ്കാരം, രണ്ട് നമ്മൾ സുരക്ഷിതമല്ല എന്നുള്ളത് തോന്നൽ കൊണ്ടാണ്. ഞാൻ പറയാൻ വന്നത്, ചുറ്റും ഒരു നല്ലൊരു ഉയരത്തിൽ മതിലുണ്ട്, പെട്ടെന്നൊന്നും ആർക്കും അകത്തേക്ക് കയറാൻ സാധ്യമല്ല, ശത്രുക്കൾക്ക് തുളച്ചു കയറാൻ സാധ്യമല്ല, കള്ളന്മാർക്ക് കയറാൻ കഴിയില്ല, അതിക്രമിച്ച് കടക്കാൻ പ്ലാൻ ചെയ്യുന്നവർക്ക് അത് സാധ്യമല്ലാത്ത ഒരു വാളിനകത്താണെങ്കിൽ നമുക്കൊരു സേഫ്റ്റി ഫീലിംഗ് ഉണ്ട് അല്ലേ? ഒരു സെക്യൂരിറ്റി ഫീലിംഗ് നമ്മുടെ അകത്ത് തോന്നും. ഇതുപോലെ കർത്താവ് പറയാണ്, നിങ്ങളെ ഞാനിതാ കോട്ടയിലേക്ക് മടക്കി കൊണ്ടുവരും. Because you are a prisoner of hope. Prisoner of war എന്നാണ് നമ്മൾ എപ്പോഴും പറയുന്നത്, യുദ്ധത്തടവുകാർ. അങ്ങനെയായിരുന്നു ഇവരുടെ അവസ്ഥ. പ്രിസണർ ഓഫ് വാർ ആയിട്ടുള്ള ആളുകളെ, പ്രിസണേഴ്സ് ഓഫ് വാർ ആയിട്ടുള്ള ആളുകളെ ദൈവം വിളിക്കുന്നത്, കർത്താവ് വിളിക്കുന്നത് പ്രിസണേഴ്സ് ഓഫ് ഹോപ്പ് എന്നാണ്. അങ്ങോട്ട് പറയാം, യുദ്ധത്തടവുകാരെ കർത്താവ് വിളിക്കുന്നത് പ്രത്യാശയുള്ള ബദ്ധന്മാരെന്നാണ്. അപ്പൊ ദൈവം എല്ലാവരെയും കാണുന്നത് വേറൊരു കണ്ണിലാണെന്നർത്ഥം. ഓക്കെ, അതിരിക്കട്ടെ. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, യെരുശലേമിലേക്ക് തിരിച്ചു വന്ന മതിൽ പണിത്, ദേവാലയം പുതുക്കി പണിത്, എല്ലാം റീബിൽഡ് ചെയ്ത് ജീവിക്കാൻ വേണ്ടി കർത്താവരെ തിരിച്ചു കൊണ്ടുവരാൻ പോകുന്നതിന്റെ തുടക്കത്തിലാണ് സെഖര്യാവ് പ്രവാചകൻ ഈ പ്രവചന ദൂത് പറയുന്നത്. അതുപോലെ ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളുടെ കണ്ണിൽ നോക്കി പറയുകയാണ്, നിങ്ങൾ പലതിലേക്ക് മടങ്ങി വരാൻ സമയമായി. നിനക്ക് ചുറ്റും ദൈവം തന്നെ ഒരു കോട്ടയായിരിക്കും. God himself will be what? A fortress around you. He is your redeemer. He is your restorer. He is your savior. So return to God. ദൈവത്തിലേക്ക് മടങ്ങുക. ഹലോ, ദൈവത്തിൽ നിന്നും അകന്നുപോയ ആരെങ്കിലും എന്നെ ഈ സമയത്ത് ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ കർത്താവ് പറയാണ്, return to me, I am your fortress. Return to me, I am your saviour, redeemer and restorer. നിങ്ങളെ രക്ഷിക്കാനും നിങ്ങൾക്കുള്ളതെല്ലാം തിരിച്ചു തരാനും ഒക്കെ കഴിയുന്ന വീണ്ടെടുപ്പുകാരൻ ഞാനാണ്. കർത്താവ് പറയുന്നത് മടങ്ങിവാ, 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 മടങ്ങിവാ. ഇന്നലെ ഞാൻ പറഞ്ഞു, ഹിരോഷിമയിലും നാഗസാക്കിയിലും സകലവും തകർന്നു പോയിട്ടും അന്ന് പൊട്ടിയ ആണവ ബോംബുകളുടെ ന്യൂക്ലിയർ റേഡിയേഷൻ പല തലമുറകൾ നിൽക്കും എന്ന് പറഞ്ഞിട്ടും അവരവിടെ ആ പട്ടണങ്ങളെ, സിറ്റികളൊക്കെ പണിതുയർത്തിയെങ്കിൽ അതിനേക്കാൾ വലിയ രീതിയിൽ ദൈവത്തിൻ്റെ സഹായത്തോടുകൂടി നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ സാമ്പത്തികത്തെ, നമ്മുടെ ബിസിനസ്സിനെ, സകലത്തെയും പണിതുയർത്താൻ കർത്താവ് സഹായിക്കില്ലേ? പറഞ്ഞു ഇല്ലേ? സഹായിക്കുമെങ്കിൽ ആമേൻ പറ. ഞാൻ കഴിഞ്ഞ ദിവസം ചോദിച്ചൊരു ചോദ്യമാണ്, ദൈവം നമ്മുടെ രണ്ടാനച്ഛനാണോ? Remember, God is not our step father, he's our own father. കർത്താവ് നമ്മുടെ രണ്ടാനച്ഛനല്ല, നമ്മുടെ സ്വന്തം പിതാവാണ്. ഹലോ, നമ്മുടെ സ്വന്തം പിതാവാണ്. കൈനീട്ടാമോ? കർത്താവേ, ജനങ്ങളെ ഇപ്പോൾ അങ്ങയുടെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും. കർത്താവിൻ്റെ വലിയ വിടുതലുകൾ ഇപ്പോൾ ഉണ്ടാകട്ടെ. ഒരുപക്ഷെ ആക്സിഡൻറ്റിലോ മറ്റേതെങ്കിലും പ്രയാസത്തിലൊക്കെയായി ജീവിതം സ്റ്റക്കായി പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ അവരെല്ലാം സൗഖ്യമാകട്ടെ. മാരക രോഗങ്ങൾ വിട്ടുപോകട്ടെ. കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകട്ടെ. നിങ്ങളുടെ വിശ്വാസം ഭയങ്കരമായിട്ടൊക്കെ വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രാർത്ഥനാ ഡയറി എടുത്ത് അവിടെയൊക്കെ എഴുതി വെക്കണം. ഇന്ന ഡേറ്റിൽ കർത്താവ് ഇന്നത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എഴുതി വെക്കണം. കർത്താവെ, ജനങ്ങളെ തൊടുന്നതിനായി നന്ദി പറയുന്നു. പ്രത്യേകിച്ച് ചില സ്കിൻ ഡിസീസുകൾ ഇപ്പോൾ സൗഖ്യമാകും. സൊറയാസിസ് തുടങ്ങി പലതരത്തിലുള്ള എക്സീമയാകാം, അലർജിക് പ്രോബ്ലം മൂലം അലർജി കൊണ്ടുള്ളതായിരിക്കാം. സ്കിൻ ഡിസീസുകൾ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. In the name of Jesus അത് സംഭവിക്കട്ടെ. കർത്താവിൻ്റെ അത്ഭുതത്തിനായി നന്ദി. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ, ആമേൻ. ഓൾറൈറ്റ്, blessing ടുഡേയിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കണം. രണ്ട്, ഇതിൻ്റെ ലിങ്ക് ഇപ്പോൾ തന്നെ നിങ്ങൾ വാട്സപ്പ് സ്റ്റേറ്റസിലേക്ക് ഇടണം. നിങ്ങൾക്കുള്ള വാട്സപ്പ് ഗ്രൂപ്പുകൾ ഇട്ട് കൊടുക്കണം. ബ്രോഡ്കാസ്റ്റ് ചെയ്യാൻ അറിയുന്നവരത് ചെയ്യണം. ഇൻസ്റ്റഗ്രാമിലോ മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഇതിൻ്റെ ക്ലിപ്പിങ്സോ നിങ്ങളേറ്റവും സ്പർശിക്കുന്നൊരു ഭാഗം കട്ട് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കുക. അതിനൊക്കെ അറിയാവുന്നവർ അങ്ങനെ ചെയ്യുക. ഇല്ലെങ്കിൽ മൊത്തം മെസ്സേജ് അങ്ങ് അയച്ചു കൊടുക്കുക, അതായിരിക്കും നല്ലത്. എനിവേ, നാം അനുഗ്രഹിക്കപ്പെടുന്നെങ്കിൽ മറ്റുള്ളവർ അനുഗ്രഹിക്കപ്പെട്ടെ. അതോടൊപ്പം തന്നെ blessing today മിനിസ്ട്രീസിൻ്റെ ഒരു പാർട്ട്ണറായി നിങ്ങൾക്ക് മാറാം, സ്പോൺസറായി നിങ്ങൾക്ക് മാറാം, വെൽവിഷറായി നിങ്ങൾക്ക് മാറാം. കർത്താവ് എല്ലാവരും ധാരാളം അനുഗ്രഹിക്കട്ടെ. നാളെ വീണ്ടും കാണാം. ബൈ.